Sabu kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ അഞ്ചേ കാ കിലോ കായ എടുത്തിട്ടുണ്ട്. അത് sharkara varatti ഉണ്ടാക്കാനാണ്. കയ്യിൽ ഇച്ചിരി എണ്ണ തടകി കൊടുത്ത് കായെല്ലാം തന്നെ തൊലി കളഞ്ഞ് എടുത്തിട്ട് വരാം. തൊലി എല്ലാം കളയുന്ന സമയത്ത് എണ്ണ പുരട്ടുന്നതോടുകൂടി കായ കയ്യിൽ നിന്ന് വഴുതി പോവാതെ ശ്രദ്ധിക്കണം. വളരെ മെല്ലെ ഒന്ന് കീറിയെടുക്കുക. തൊലി കളഞ്ഞ് അതിൻ്റെ കത്തി വെച്ച് പുറന്തോടെല്ലാം നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കുക. അതിനകത്ത് കായയുടെ പുറന്തോടൊന്നും പറ്റി പിടിക്കാതിരിക്കുക. ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട്, കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ കായെല്ലാം തന്നെ ഇട്ട് വെക്കുക. ഓരോന്നായിട്ട് അതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ കായൊക്കെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം തന്നെ ഒന്ന് ഉരച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതെല്ലാം തന്നെ നന്നായിട്ട് കൈവച്ച് ഉരച്ച് വൃത്തിയാക്കുമ്പോൾ അതിലുള്ള കറയെല്ലാം തന്നെ വിട്ടുപോകും. അതിനുശേഷം ഇതെല്ലാം ഒരു നല്ല കോട്ടൺ തുണി വെച്ച് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നടുകെ പിളർന്നതിന് ശേഷം കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട്, തീരെ ചെറുതാവരുത്, എല്ലാം തന്നെ പൊടിഞ്ഞു പോകും വറുത്തെടുക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇതെല്ലാം നല്ല കുറച്ച് വലിയ തിക്നെസ്സിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊരു തുണിയിൽ ഒന്ന് വിരിച്ചിടുക. അന്നേരം അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോവും, ആ വഴുവഴുപ്പൊക്കെ. എന്നുവെച്ചാൽ നമ്മളിൽ കുറച്ച് ചെറുത് കുറച്ച് എല്ലാം ഒരേപോലെ വന്നില്ല എങ്കിൽ കൂടി അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കൂല. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി ഒരു കുറച്ചൊന്ന് ഇതായി വരുമ്പോഴേക്കും നമുക്ക് എണ്ണ അടുപ്പത്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ ലിറ്ററോളം വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കുറച്ചേ ഉള്ളൂ വെച്ചാൽ അതിനനുസരിച്ച് എണ്ണ എടുത്താൽ മതി. ഞാൻ കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്കിട്ട് എണ്ണ തിളച്ചതിന് ശേഷം കുറേശ്ശെയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ കൈവച്ച് ഇളക്കണമെന്നില്ല, ഒന്ന് ചെറുതായിട്ട് ഒന്ന് വന്നതിന് ശേഷം മാത്രം ഇളക്കുക. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് ചെറുതായിട്ട് നുറുങ്ങി വന്നതൊക്കെ അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ടൊന്ന് അതിന് ഒരു കുറച്ചൊന്ന് ബലം കിട്ടിക്കഴിഞ്ഞാൽ ആ കായ ഒന്നും ഇങ്ങനെ പറ്റുന്നില്ല, ഒട്ടാത്ത ഭാവം വരുമ്പോൾ മാത്രം അതിൽ കൈയിട്ടിട്ട് കയ്യിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ എല്ലാ ചിപ്സും വേറിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം ദാ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം ദാ ഈ ഒരു കളറിൽ അധികം ചോക്കാനും പാടില്ല, എന്നാൽ എല്ലാം ഒരുപോലെ വെന്ത് കിട്ടുകയും വേണം. അതിനുശേഷം ദാ എല്ലാം തന്നെ ഞാനിപ്പോൾ കോരിയെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും, അതിൻ്റെ ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് നല്ലൊരു സൗണ്ട് വരും. ആ സൗണ്ടാണ് അതിൻ്റെ ശരിക്കുള്ള പാകം. അപ്പോഴാണ് മനസ്സിലാവുക എല്ലാം ഒരുപോലെ ആയിട്ടുണ്ട് എന്നുള്ളത്.
ഈ സൗണ്ട് ഇതിന് വരണം.
അല്ലെങ്കിൽ ചിലത് വലുതും ചെറുതുമായ എല്ലാം ഒരുപോലെ കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇപ്പോൾ കോരിയെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ എല്ലാം തന്നെ കുറേശ്ശെ കുറേശ്ശെ കോരിയെടുത്ത് എല്ലാം റെഡിയാക്കി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ അഞ്ചേകാൽ കിലോ കായ എടുത്തെങ്കിൽ കൂടി നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വരുമ്പം ഏകദേശം ഒരു രണ്ടേ മുക്കാൽ കിലോളം മാത്രമേ വരുള്ളൂ. ആ തൊലിയുടെ എത്രത്തോളം തിക്നെസ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് പോവും. ശേഷം നമുക്ക് ചിപ്സ് ഒരു ഒന്നേകാൽ ഒന്നര കിലോളം കിട്ടും. ശേഷം ഞാനിപ്പം ഒരു കിലോ ഒന്നര കിലോളം വെല്ലം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം, അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട, നന്നായിട്ട് പാവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാവാക്കി അതൊന്ന് അരിച്ചെടുക്കണം. അധികം വെള്ളം ഇല്ലാതെ തന്നെ അരിച്ചെടുക്കണം, അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിലിപ്പോൾ ദാ എല്ലാം തന്നെ അരിച്ചെടുക്കുമ്പോൾ അതിനകത്ത് വേസ്റ്റേജ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല അരിപ്പ വെച്ചിട്ട് വേണം അരിക്കാൻ. ശേഷം വെള്ളം കുറച്ചിട്ടുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് കട്ടിയായിട്ട് തന്നെ പാവ് കിട്ടും. അപ്പോൾ അധികം നമുക്കത് നൂൽപ്പരുവാവാൻ വേണ്ടി കുറേ നേരം നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് വെള്ളം കുറച്ച് വെക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ നന്നായിട്ടൊന്നത് തിളച്ച് അതിനൊരു നൂൽപ്പരുവം, നന്നായിട്ട് നൂൽപ്പരുവമായി വരണം. അല്ലാതെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ sharkara varatti അടിയിൽ വെള്ളം ഒരുപാട് കാണും. അപ്പോൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഒന്നര കിലോ വെല്ലവും ഒന്നര കിലോ ചിപ്സുമാണ് എടുത്തിരിക്കുന്നത്. മധുരം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൂട്ടിയെടുക്കാം. എനിക്ക് ഇത്രയും മധുരം വേണ്ടു, അതുകൊണ്ട് ഞാൻ ഇത്ര പോലെ എടുത്തിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര ഇതായതിന് ശേഷം നമ്മൾ ഗ്യാസിൽ നിന്നും മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ അവിടെ നിന്ന് തീ ഓഫ് ചെയ്യുക. ആ ചൂടോടെ തന്നെയാണ് നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്. ശർക്കര ചിപ്സ് എല്ലാം അതിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിയിട്ട് ഒന്ന് ഇച്ചിരി തണിയണം. അത് അതെല്ലാം അതിന് നന്നായിട്ട് ആ ചിപ്സിൻ്റെ മുകളിൽ പിടിച്ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് നമുക്ക് മറ്റ് ചേരുവകൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെല്ലം എല്ലാം തന്നെ കുറച്ച് നല്ല തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ എല്ലാം ശർക്കരയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ശേഷം ഞാനത് പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കായ് ഒരു പത്ത് ഗ്രാമോളം ഏലക്കായ് ഞാൻ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഞാനിതിലേക്ക് വിതറി കൊടുക്കുകയാണ്. അത് കുറച്ച് തണിഞ്ഞതിന് ശേഷം വിതറുകയാണെങ്കിൽ വേഗം പിടിച്ച് കിട്ടും. അതിന് ശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് ഗ്രാം ജീരകം പൊടിച്ചതാണ്. ഇരുപത്തഞ്ച് ഗ്രാം ജീരകം അതിലേക്ക് പൊടിച്ചിടുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിതറി കൊടുക്കുക. എല്ലാം ഒന്നിച്ചിടരുത്. എല്ലാ ഭാഗത്തും അതിൻ്റെ ജീരകത്തിൻ്റെ ആ ഒരു മണം കിട്ടിയിരിക്കണം. ശേഷം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ചുക്കാണ്. ചുക്ക് ഞാൻ മുപ്പത്തഞ്ച് ഗ്രാം ചുക്ക് പൊടി എടുത്തിട്ടുണ്ട്. ചുക്ക് വാങ്ങി പൊടിച്ചാലും അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയായാലും ഉപയോഗിക്കാം. പക്ഷെ നല്ലതാണെന്ന് ഉറപ്പ് വരുത്തി മാത്രം എടുക്കുക. അപ്പോൾ ഇവിടെ ചുക്ക് പൊടി മുപ്പത്തഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെതറിയിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ചിപ്സ് എല്ലാം തന്നെ അതിൽ നിന്ന് വേറിട്ട് കിട്ടും. തണിയുന്നതിന് ശേഷവും പിന്നെ ഈ ചുക്ക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ വളരെ നന്നായിട്ട് തന്നെ കിട്ടാൻ തുടങ്ങും. അതെല്ലാം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വരാം.
ഇവിടെ നമ്മുടെ ചിപ്സ് വളരെ നന്നായിട്ട് ഇതാ വേറിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നീട് നമ്മൾക്ക് ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കുലുക്കിയെടുക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ അടിയിലുള്ള ഈ ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ പൊടികളെല്ലാം തന്നെ അതിൽ തന്നെ പിടിച്ച് കിട്ടും. നമ്മളുടെ കായക്കനുസരിച്ച് ഇപ്പം ഒന്ന് ഒന്നര കിലോ ചിപ്സും ഒന്നര കിലോ വെല്ലവും എല്ലാം കൂടി നമുക്ക് ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോൻ്റെ ഉള്ളിൽ കായ ചിപ്സ് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.